അന്തർ സംസ്ഥാന എംഡിഎംഎ വിൽപ്പന സംഘത്തിലെ പ്രധാനി കട്ടപ്പനയിൽ അറസ്റ്റിൽ. വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന 39.7 ഗ്രാം എംഡിഎംഎയുമായാണ് കട്ടപ്പന മുളകരമേട് AKG പടി ടോപ്പ് സ്വദേശി കാഞ്ഞിരത്തുമൂട്ടിൽ സുധീഷ് അറസ്റ്റിലായത്.
രഹസ്യവിവരത്തെ തുടർന്ന് ഇന്നലെ രാത്രി സുധീഷിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് 39.7 ഗ്രാം എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിലായത്. ബംഗളൂരുവിൽ നിന്ന് വിൽപ്പനയ്ക്കായി എംഡിഎംഎ കേരളത്തിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിൽപ്പെട്ട ഇയാളിൽ നിന്ന് എംഡിഎംഎ വാങ്ങി ഉപയോഗിക്കുന്നതിൽ നിന്നാണ് പോലീസിന് വിവരങ്ങൾ ലഭിച്ചത്. ഇയാളുടെ സംഘത്തിലെ കൂട്ടുപ്രതികൾക്കായി പോലീസ് വലവിരിച്ചിട്ടുണ്ട്. ഇവരെ പിടികൂടുവാനുള്ള എല്ലാ ശ്രമവും നടത്തിവരികയാണെന്നും കട്ടപ്പന ഡിവൈഎസ്പി പറഞ്ഞു. idukki ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു ഐപിഎസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോന്റെ നേതൃത്വത്തിൽ കട്ടപ്പന CI T C Murugan, SI baby Biju, SI Mahesh, SCPOമാരായ ജോബിൻ ജോസ്, അനിമോൻ അയ്യപ്പൻ, സിപിഒമാരായ അൽബാഷ്, ബിജിൻ, സബീന, ജില്ലാ ഡാൻസാഫ് ടീം അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ വീട്ടിൽ നടത്തിയ പരിശോധനയെ തുടർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയുടെ കയ്യിൽ നിന്നും 39.7 ഗ്രാം എംഡിഎംഎയും കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. idukki vision news, Kattappana.